പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ ഓഫീസ് തുടങ്ങിയതിനെ തുടർന്ന് ശ്രുതിക്ക് വീണ്ടും അഹങ്കാരം കൂടിയിരിക്കുകയാണ്. ഇത് കാണുന്നത് സച്ചിയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നുവെങ്കിലും സച്ചി തൽക്കാലത്തേക്ക് ഒന്നും പറയാൻ തയ്യാറാകുന്നുമില്ല. ശ്രുതിയാണെങ്കിൽ ഇനി മുതൽ മുതലാളിയാണ് ഞങ്ങളെന്ന നീക്കം എന്ന ഭാവത്തിൽ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്നത് രേവതിയെ വിഷമിപ്പിക്കുന്നുവെങ്കിലും രേവതി ഒന്നും തന്നെ തിരികെ പറയാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതി വലിയൊരു കടക്കണിയിൽ വന്നുപെടുന്നതും ശ്രുതിയെ ആളുകൾ ചതിക്കുന്നതും. ഇതോടെ ശ്രുതിയാകെ പെട്ടുപോവുകയാണ്. വലിയൊരു കടമാണ് ശ്രുതിയുടെ കഴുത്തിൽ വന്നു ചേരുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ ശ്രുതി ചെന്ന് കണ്ടിരിക്കുകയാണ് സച്ചിയെ. എന്നോട് ക്ഷമിക്കണം സച്ചിയേട്ടൻ, എന്നെ സഹായിക്കുക തന്നെ വേണം സച്ചി. മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ സച്ചിയും. ഇതോടെ ചതി നടത്തിയത് ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിനായി സച്ചിയും അന്വേഷണം തുടരുകയാണ്. Do like, share and subscribe.